ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11ാമത് സീസണായുള്ള ഒരുക്കങ്ങളിലാണ് ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ISL ടീമുകൾ. ചില താരങ്ങളെ ഒഴിവാക്കിക്കൊണ്ടും ചിലരെ ടീമിലെത്തിച്ചുകൊണ്ടും വരുന്ന സീസണിനായി തങ്ങളുടെ ടീം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് ടീമുകളെല്ലാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ ഇന്റർനാഷണൽ മുന്നേറ്റത്തിന്റെ താരങ്ങളിൽ രണ്ടുപേരായ Rahul KP, Ishan Pandita എന്നീ താരങ്ങൾ ടീം വിടാൻ സാധ്യതയുണ്ട് എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. രണ്ട് താരങ്ങൾക്കും ഒരു വർഷത്തേക്ക് കൂടി ബ്ലാസ്റ്റേഴ്സിൽ കരാറുണ്ട്. മലയാളി താരം രാഹുലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒന്നൊന്നര സീസണുകളിലായി നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് രാഹുൽ പുറത്തെടുക്കുന്നത്. ഇതുകൊണ്ട് തന്നെ താരത്തെ ഒഴിവാക്കണമെന്ന അഭിപ്രായവും പൊതുവെ ആരാധകർക്കിടയിലുണ്ട്. ചെന്നൈയിൻ FC പോലുള്ള ചില ക്ലബ്ബുകളുമായി താരത്തിന്റെ പേര് ലിങ്ക് ചെയ്ത് കേൾക്കുന്നുണ്ടെങ്കിലും ഇതുവരെ 1-2 ISL ക്ലബ്ബുകളിൽ നിന്നും താരത്തെ അവൈലബിലിറ്റിയെ സംബന്ധിച്ച് എൻക്വയറീസ് വന്നതല്ലാതെ ഒരു ക്ലബ്ബുകളും വലിയ രീതിയിലുള്ള നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല. വലിയ പ്രതീക്ഷകളുമായി കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിലെത്തിയെങ്കിലും വലിയ രീതിയിൽ ഗെയിം ടൈം ലഭിക്കാതെ പോയ താരമാണ് ഇന്ത്യൻ സ്ട്രൈക്കർ ഇഷാൻ പണ്ഡിത. ഇതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിത വരുന്ന സീസണിനായി പുതിയ ഓപ്ഷനുകൾ നോക്കുന്നുണ്ട്. ചില ക്ലബ്ബുകളായി ഇതിനോടകം തന്നെ താരം ചർച്ചകൾ നടത്തിയതായും സൂചനകളുണ്ട്. കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വന്നേക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.